ഇപ്പാക്കൊരു 20 ഉറുപ്പ്യ തരുവോ?
എന്തിനാ എനിക്ക് 20 റുപ്യ?
ഒരു പാവപ്പെട്ട ആള് റോട്ടിൽ ഇരുന്നിട്ട് അയാൾ കൊടുക്കാനാ.
ഇജ്ജ് 20 റുപ്യ പാവപ്പെട്ടവന് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഐസിന്.
ഞാൻ പാവപ്പെട്ട ആളല്ല വിചാരിച്ചിട്ട് 20 ഉറുപ്പ്യ കൊടുത്ത്. അപ്പക്ക് വെറുതെ ഐസ് തന്നു. ഐസ് തന്നെ പാവപ്പെട്ട ആള്.
这你别笑。
അതിലേക്ക് രണ്ടമ്പ കാട്ടിയാ.
രണ്ടമ്പതാ?
ആ.
പൈസ ഉണ്ടാ?
എന്താ നോക്കണ നിങ്ങള്? പൈസ ഉണ്ടില്ലേ?
അനക്ക് എന്താ വേണ്ടിയത്?
രണ്ടമ്പത്.
ഇതെത്ര?
10.
ഇജ്ജെന്താ ആളിനെ സ്വീപ്പാക്കി നേരം വെളുക്കുമ്പോ? മുന്നൊരു കൈനെ പറ്റിച്ചേക്കണ്.
എന്തേന്നു?
അനക്ക് എന്താ വേണ്ടിയേ?
രണ്ടമ്പത്.
ഇജ്ജ് എത്ര തന്ന്?
10. നിങ്ങളില്ലേ?
എന്തേലൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് തരാൻ പറ്റില്ല.
എന്ത്?
10 റുപ്യക്ക് രണ്ടമ്പതാ?
നിങ്ങളില്ല?
ഇന്ത്യയിലുണ്ട്, എനിക്ക് തരാൻ പറ്റില്ല.
എന്താ തരാൻ പറ്റാത്ത?
ഇത് എത്ര തന്നിക്കണ്?
10.
എന്നിട്ട് രണ്ടമ്പത് ചോദിക്കേ. ഇവിടെ ഇല്ല.
നിങ്ങളില്ല?
ഇന്ത്യയിലില്ല.
പിന്നെ ഇതെന്താ?
അത് 50 50.
ഞാൻ എന്ത് ചോദിച്ചു?
ഇജ്ജ് രണ്ടമ്പത്.
ഇതിലെ രണ്ടമ്പതല്ലേ? അപ്പൊ ഞാൻ എന്താ ചോദിച്ചു? ഇതില് 10 അല്ലേ?
ആ, അതിന് 10 തന്നെയാണ്.
അതൊരിക്കാ മാതൃഭാഷ മറക്കണ്ട. ഒരെണ്ണ തങ്ങൾക്ക്.
എന്താ സ്കൂളിൽ പോയില്ലേ?
പോയി. ഇന്ന് ഞാൻ പോയില്ലേ, എന്നൊക്കെ വേറൊരു സ്ഥലത്ത് പോവാണ്ടായിരുന്നു. ആ താഴത്ത് താമസിക്കണില്ലേ, ആ മമാനായിട്ട് ഒരു സ്ഥലത്ത് പോയിക്കൊണ്ടാണ്. അതിന്റെ അപ്പൊ ആരും കൂടെ ഇല്ലാത്തോണ്ട് ഇന്നെ വിളിച്ചോ.
എവിടേക്ക് എന്നിട്ട് പോയിരുന്നത്?
പഞ്ചായത്തിക്ക്.
എന്തിനു പഞ്ചായത്തിൽ പോയി അതിനേറ്റി?
അതിന്റെ വീടിന്റെ ആവശ്യത്തിന് വേണ്ടിട്ട്. ഇപ്പോൾ വാടകയ്ക്കല്ലേ താമസിക്കണ്.
അപ്പൊ അതിന് സ്ഥലം ഉണ്ടാ?
ആ സ്ഥലം ആരോ രണ്ടു മൂന്നാൾക്കാർ കൂടിയിട്ട് ആരോ ഒരു സെന്റ് സ്ഥലം കൊടുത്തേക്കുന്നു. കൊറേ ആയി പഞ്ചായത്തിൽ പോണു.
വീടിന്റെ ആവശ്യത്തിന്?
ആ.
എന്താ അവർ പറഞ്ഞ്?
വീട് പാസ്സായി തരാ, റേഷൻ കാർഡ് വേണമെന്നാ പറഞ്ഞേ.
അപ്പൊ റേഷൻ കാർഡ് ഇല്ല അതിന്?
റേഷൻ കാർഡ് ഇല്ല.
അപ്പൊ എന്നാ റേഷൻ കാർഡ് എടുക്കാൻ പോയിക്കൂടെ?
റേഷൻ കാർഡ് എടുക്കാൻ കഴിഞ്ഞ ആഴ്ച അതിനായിട്ട് പോയിണ്ടായിരുന്നു.
എന്താ അവർ പറഞ്ഞ്?
വീട് നമ്പർ വേണമെന്ന്. വീട് നമ്പർ വേണമെങ്കിൽ വീട് വേണ്ടേ? കൊറേ കാലമായി നടക്കാൻ തുടങ്ങിയിട്ട്. അവര് പറഞ്ഞു വീട് എന്തായാലും പാസ്സായി തരാ, പക്ഷെ റേഷൻ കാർഡ് വേണം.
റേഷൻ കാർഡ് കിട്ടണമെച്ചെങ്കിൽ
വീട് നമ്പർ വേണം. ഇക്ക് തോന്നില്ലേ പോക്കുവെങ്കില് ആ മമ്മ മരിക്കണ വരെ വീട് കിട്ടുമെന്ന് ഇക്ക് തോന്നില്ല. ഈ പള്ളിക്കാട്ടില് വീട് നമ്പർ എടുക്ക. ഇല്ലപ്പൊ ഞാൻ എന്ത് കാട്ടാനാ?
ഇപ്പൊ സ്കൂളിൽ പോവല്ലേ?
എടാ വണ്ടി സ്റ്റാർട്ടാവില്ല.
സ്കൂളിൽ പോപ്പ നേരം വൈകി. എന്താ സ്റ്റാർട്ടാത്ത്?
വണ്ടിയുടെ ബാറ്ററി ഇറങ്ങിപ്പോയി.
എനിക്ക് നേരം വൈകി, വേഗം സ്കൂളിൽ കൊണ്ടാക്കിയാട്ട്.
എന്നോടല്ലേ പറഞ്ഞ ബാറ്ററി ഇറങ്ങിപ്പോയിന്ന്.
അയ്യ എവിടെ ഇറങ്ങിപ്പോയി? എടുത്തോണ്ടേ. അയ്യ എവിടെ ഇറങ്ങിപ്പോയെന്ന് ചോദിച്ചണ്ടാ. അത് പോയടുത്ത് പോയി തപ്പ്, ഇവിടെ ഇല്ല.
എടാ അതല്ലടാ, ബാറ്ററി ഇറങ്ങിപ്പോയി പറഞ്ഞ ബാറ്ററി കേടന്ന്.
അന്ന് ഇനിയിപ്പൊ എന്താ ചെയ്യാ? എനിക്ക് സ്കൂളിൽ പോവാൻ നേരം വൈകുന്നു. തൽക്കാലം ഇപ്പൊ നിങ്ങൾ ആ റിമോട്ടിലെ ബാറ്ററി ഇതിട്, വന്നിട്ട് മാറ്റാം. ചെലപ്പോ ഞാൻ കേട്ടാലോ.
നാളെ തരൂലേ?